എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, നാളെ മുതൽ റേഷൻ കടകൾ വീണ്ടും തുറന്ന് പ്രവർത്തിക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരികൾ സംസ്ഥാന വ്യാപകമായി തുടങ്ങിയ റേഷൻ സമരം പിൻവലിച്ചു. സമരസമിതി ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. അഞ്ച് സംഘടനകളും സമരം പൂർണ്ണമായും പിൻവലിച്ചു എന്ന് ജി ആർ അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പരമാവധി റേഷൻ കടകൾ ഇന്ന് തന്നെ തുറന്ന് പ്രവർത്തിക്കുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. നാളെ മുതൽ എല്ലാ റേഷൻ കടകളും സാധാരണ രീതിയിൽ തുറന്ന് പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കമ്മീഷൻ വർധനവടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. ഉച്ചക്ക് സമരസമിതി മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ തീരുമാനിച്ചത്. ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം പത്തിനും പതിനഞ്ചിനും ഇടയിൽ നൽകണമെന്നായിരുന്നു പ്രധാന ആവശ്യം. ധനമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ കമ്മീഷൻ കൃത്യസമയത്ത് നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് കമ്മീഷൻ സമയത്ത് നൽകാൻ കഴിയാത്തത് എന്നും ഇത് പരിഹരിക്കുമെന്നും കമ്മീഷൻ വർധനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാർച്ച് മുതൽ ആരംഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ഇത് അംഗീകരിച്ചുകൊണ്ട് അഞ്ച് സംഘടനകളും സമരം പിൻവലിക്കുന്നതായി അറിയിച്ചു എന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് ആശ്വാസമായി Telecom Regulatory Authority of India. ദീർഘകാലമായി ഉപയോഗിക്കാതെ ഇരിക്കുന്ന പ്രീപെയ്ഡ് സിം കാർഡുകൾ പ്രവർത്തനരഹിതമാകുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ ട്രായ് വ്യക്തത വരുത്തി. മിനിമം ബാലൻസ് ഉണ്ടെങ്കിൽ സിം കാർഡ് പ്രവർത്തനരഹിതമാക്കുന്നത് തടയുന്നത് സംബന്ധിച്ച് നിയന്ത്രണം ട്രായ് മുന്നോട്ട് വെച്ചു. ഇനി മുതൽ സിം കാർഡ് സജീവമായി നിലനിർത്താൻ സാധിക്കും. നേരത്തെ സിം സജീവമായി നിലനിർത്തുന്നതിന് ഒരു നിശ്ചിത തുക, ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉപയോക്താക്കൾ സിമ്മിൽ റീചാർജ് ചെയ്യേണ്ടത് ഉണ്ടായിരുന്നു. എന്നാൽ ഈ തരത്തിൽ തുടർച്ചയായി റീചാർജ് ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിയാണ് പുതിയ ഭേദഗതി. ഇപ്പോൾ വന്നിട്ടുള്ള ട്രായ് ഇരുപത് രൂപ നിയമം എന്താണ് എന്ന് ഒന്നുകൂടി മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഇനി പറയുന്ന കാര്യങ്ങൾ. നിങ്ങൾ സിം കാർഡ് തൊണ്ണൂറ് ദിവസത്തിലേക്ക് കോൾ, മെസ്സേജ്, ഡാറ്റ, മറ്റു ആവശ്യങ്ങൾ എന്നിവക്കായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ സിം കാർഡ് പ്രവർത്തനരഹിതമാകും. എന്നിരുന്നാലും നിങ്ങളുടെ അക്കൗണ്ടിൽ ടോക്ക് ടൈം ഇരുപത് രൂപയിൽ കൂടുതൽ ഉണ്ട് എങ്കിൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷവും ഇരുപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ സ്വമേധയാ കുറയുകയും സിം കാർഡ് അടുത്ത മുപ്പത് ദിവസത്തേക്കു കൂടി പ്രവർത്തനക്ഷമമാവുകയും ചെയ്യും. ആ ഒരു കാലയളവ് കഴിയുന്നതിന് മുമ്പ് അടുത്ത ഇരുപത് രൂപ നമ്മൾ റീചാർജ് ചെയ്ത് ഇട്ടാൽ മതി. കൂടുതൽ പണം ഉണ്ട് എങ്കിൽ ഓരോ മാസവും ഇരുപത് രൂപ കുറയും. അത്രയും കാലത്തോളം സിമ്മിൻ്റെ കാലാവധി തുടരും. നിങ്ങളുടെ ബാലൻസിൽ ഇരുപത് രൂപയിൽ താഴെ ആയി ഒരു മാസത്തിന് ശേഷം സ്വാഭാവികമായും സിം പ്രവർത്തനരഹിതമാവുകയും ചെയ്യും. ഇനി അങ്ങനെ പ്രവർത്തനരഹിതമായാൽ തുടർന്നുള്ള പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇരുപത് രൂപ റീചാർജ് ചെയ്ത് വീണ്ടും sim പ്രവർത്തനക്ഷമമാക്കുവാനും സാധിക്കുന്നതാണ്. ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റം. ഔദ്യോഗിക ആവശ്യത്തിനും വ്യക്തിഗത ആവശ്യത്തിനും രണ്ട് മൊബൈൽ നമ്പറുകൾ ഉപയോഗിക്കുന്നവർക്കും ഈ നിയന്ത്രണം വളരെ പ്രയോജനം ചെയ്യും. ഇത് പ്രീപെയ്ഡ് കണക്ഷനുള്ളവർക്ക് മാത്രമാണ് ബാധകമാകുക.
സംസ്ഥാനത്ത് ഇരുപത്തിനാലാം തീയതി മുതൽ വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇപ്പോഴും തുടരുകയാണ്. പെൻഷൻ ഇത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം ആളുകൾക്കും എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആ ഒരു തുക എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്കും ആ ഒരു തുക ഉടനെ തന്നെ എത്തിച്ചേരുന്നതാണ്. ആർക്കെങ്കിലും കേന്ദ്ര വിഹിതം അറുന്നൂറ്, നാനൂറ്, ആയിരം രൂപയുടെ കുറവുണ്ടായത് ആർക്കെങ്കിലും കയറിയിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് കയ്യിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്ത് വിതരണക്കാരനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിലോ കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ ആധാർ കാർഡിന്റെ കോപ്പി നൽകണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം ആധാർ അധിഷ്ഠിതമായിട്ട് ആധാർ ബേസ് ചെയ്തുകൊണ്ട് ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. ഇപ്പോൾ നമുക്കറിയാം കേന്ദ്ര വിഹിതം ലഭിക്കുന്നത് ആധാർ അധിഷ്ഠിതമായിട്ടാണ്. അതുകൊണ്ടാണ് ആ ഒരു തുക ആ പെൻഷൻ രേഖയിലും ആധാറിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിൽ കിട്ടാത്തത്. ആ ഒരു രീതിയിലേക്ക് തന്നെ എല്ലാ പെൻഷന്റെ മുഴുവൻ തുകയും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന തുകയും വരികയാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആധാർ കാർഡിന്റെ കോപ്പി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളോടും ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വിതരണം ചെയ്യുന്ന വിതരണക്കാരോട് അത് കളക്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അവരോട് ചോദിച്ച് അവർ ഉണ്ട് എങ്കിൽ ആ ഒരു ആധാർ കാർഡിന്റെ കോപ്പി അവരുടെ കയ്യിൽ കൊടുക്കുക, അല്ലെങ്കിൽ വാർഡ് മെമ്പറോട് ചോദിക്കുക, അതുമല്ലെങ്കിൽ പഞ്ചായത്തിൽ അന്വേഷിക്കാവുന്നതാണ്. വിവിധ പഞ്ചായത്തുകൾ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. എന്നാൽ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പൊന്നും സംസ്ഥാന തലത്തിലുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. തദ്ദേശ സ്ഥാപനങ്ങളാണ്, വിവിധ പഞ്ചായത്തുകളാണ് ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഏഴാം തീയതിയാണ് ബജറ്റ് നടക്കുന്നത്. പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി എഴുന്നൂറോ എണ്ണൂറോ ആക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത് നമുക്ക് ഏഴാം തീയതി കഴിഞ്ഞിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ പെൻഷൻ വിതരണം കയ്യിലും സജീവമായിട്ട് തുറന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ ലഭിച്ചിട്ടുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും വരും ദിവസങ്ങളിൽ തന്നെ വിതരണം ചെയ്യും എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു മാസത്തേതാണ് ഉണ്ടാകുന്നത്. നമ്മുടെ എല്ലാം ആധാർ കാർഡ് രാജ്യത്തെ ഏറ്റവും വലിയ രേഖയാണ്.
അത് സാമ്പത്തിക കാര്യത്തിനായാലും മറ്റ് കാര്യങ്ങൾക്കായാലും. അതുകൊണ്ട് തന്നെ ഇത് ദുരുപയോഗം ചെയ്തുള്ള തട്ടിപ്പുകളും കൂടുതലാണ്. മറ്റുള്ള ആളുകൾ നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാൻ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തന്നെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതേക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് മൊബൈൽ കണക്ഷൻ എടുക്കുന്നത് മുതൽ ബാങ്കിംഗ് ആവശ്യങ്ങൾക്കും സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കും വരെ ആധാർ കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. Unique Identification Authority of India, അതായത് U I D A I ആണ് ആധാർ കാർഡ് എല്ലാ പൗരന്മാർക്കും ലഭ്യമാക്കുന്നത്. ആധാർ കാർഡുകൾ ക്രിമിനലുകൾ ഉപയോഗിക്കുന്ന വാർത്ത ഇപ്പോൾ സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണ്. നമ്മുടെ അശ്രദ്ധ മൂലം ചിലപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരത്തിൽ നമ്മുടെ ആധാർ കാർഡ് മറ്റുള്ള ആളുകൾ ദുരുപയോഗം ചെയ്യുന്നത് കണ്ടെത്താനും തടയാനും മാർഗങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? അതിന്റെ ദുരുപയോഗം തടയാനും സാധിക്കും. ആധാർ കാർഡ് ഉടമകൾക്ക് തങ്ങളുടെ കാർഡ് ഹിസ്റ്ററി പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ട്. ആധാർ കാർഡ് അനുവദിച്ചത് മുതൽ എവിടെയെല്ലാം അവ ഉപയോഗിച്ചിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും ഈ സംവിധാനത്തിലൂടെ അറിയാൻ കഴിയും. നിങ്ങളുടെ ആധാറുമായി എന്തെല്ലാം രേഖകളാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത് എന്ന വിവരവും ഇതിലൂടെ ലഭിക്കും. ഇതിനായി ആദ്യം മൈ ആധാർ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ആധാർ നമ്പറും പിന്നീട് മൊബൈലിലേക്ക് വരുന്ന ഒ ടി പിയും നൽകുക. ഇവിടെ തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട ഉപയോഗങ്ങൾ കാണാം. ഇത് നിങ്ങൾ തന്നെ ഉപയോഗിച്ചതാണ് എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ നടത്താത്ത എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ട് എങ്കിൽ അത് അധികൃതരെ അറിയിക്കുക. ഇല്ല എങ്കിൽ അത് വലിയ പ്രയാസമായി മാറും. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത കാര്യങ്ങളിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആധാർ കാർഡ് രാജ്യത്തെ എല്ലാ പൗരനും വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓരോ ദിവസം കഴിയുമ്പോഴും ആധാർ കാർഡിന്റെ നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ആധാർ കാർഡിൽ തിരുത്തലുകൾ വരുത്താൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല അവസ്ഥ. അതായത് ആധാർ കാർഡിലെ പേര് മാറ്റണമെങ്കിലോ അഡ്രസ് മാറ്റണമെങ്കിലോ ജനനത്തീയതി മാറ്റണമെങ്കിലോ കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങളാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വരുത്തിയിട്ടുള്ളത്. ജനനത്തീയതി ഇനി രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ മാറ്റാൻ കഴിയില്ല. പേര് മാറ്റണമെങ്കിലും ആധികാരികമായിട്ടുള്ള രേഖ തന്നെ വേണം. അഡ്രസ് മാറ്റുന്നതും പഴയ പോലെ ഈസിയല്ല. കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നിങ്ങളുടെ ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് എടുക്കുമ്പോഴും അതിൽ മാറ്റങ്ങൾ തിരുത്തലുകൾ വരുത്തുമ്പോഴും നിങ്ങൾ കൃത്യമാണ് കൃത്യമായിട്ടുള്ള രേഖയാണ് നൽകുന്നത് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം. അത് നിർബന്ധം പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ നിർബന്ധിതാവസ്ഥയാണ് ഉള്ളത്. അത് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു കാര്യവും മുടങ്ങുന്നില്ല. പക്ഷേ നമുക്കിപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് നടന്നിരുന്ന റേഷൻ മസ്റ്ററിംഗ് പല ആളുകൾക്കും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ ആധാറുമായി ബന്ധപ്പെട്ട് വരും കാലങ്ങളിൽ വരുന്നതായിരിക്കും. ബാങ്കുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ gas, P M Kisan Samman Nidhi, അതുപോലെ തന്നെ പെൻഷൻ, റേഷൻ, ഇതൊക്കെ കുറിച്ച് ഇതൊക്കെയുമായി ബന്ധപ്പെട്ട് സർക്കാർ എപ്പോൾ എന്ത് ആവശ്യപ്പെട്ടാലും ആധാർ ഒരു പ്രധാന രേഖയായിരിക്കും. അതുമായി ബന്ധപ്പെട്ട വിരലടയാളമോ അല്ലെങ്കിൽ മുഖമോ സ്കാൻ ചെയ്യുകയോ വിരൽ പതിക്കുകയോ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കുമ്പോൾ, സ്വന്തമായിട്ട് പുതുക്കുമ്പോൾ ഇതൊന്നും സാധിക്കില്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി തന്നെ പോയിട്ട് പുതുക്കുക. മൂന്ന് കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് കാര്യങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മുഖമാണ്. പത്ത് വർഷം മുമ്പുള്ള മുഖ ഷേപ്പ് ആയിരിക്കില്ല അല്ലെങ്കിൽ കോലമായിരിക്കില്ല ചില ആളുകൾക്കെങ്കിലും. പല ആളുകൾക്ക് വലിയ മാറ്റങ്ങൾ അവരുടെ രൂപത്തിൽ വന്നിട്ടുണ്ടാകും. പ്രത്യേകിച്ച് കുട്ടികളാണ് എങ്കിൽ അവർ കൗമാരക്കാരായിട്ടുണ്ടാകും, അവർക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ അതിന് മുഖ മുതിർന്ന ആളുകൾക്കും അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിലവിലെ നമ്മുടെ ഫോട്ടോ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫോട്ടോ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും അവർ എടുക്കുകയാണ് ചെയ്യുക. അവരുടെ ക്യാമറ ഉപയോഗിച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ലൈറ്റ് ഇല്ല എങ്കിൽ നമ്മുടെ മുഖം ഇരുണ്ടതായിട്ടാണ് ആധാർ കാർഡിൽ കാണുക. അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ള ഫോട്ടോ ലഭിക്കില്ല. അപ്പോൾ മുഖം നല്ല ലൈറ്റിൽ പുതിയ ഒരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിരലടയാളങ്ങളൊന്ന് പുതുക്കുക. വിരലടയാളം പുതുക്കി കഴിഞ്ഞാൽ, ബയോമെട്രിക് പുതുക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറാണ്. ആധാറിൽ മൊബൈൽ ഫോൺ നമ്പർ അത് നിർബന്ധമാണ്. ഇല്ല എങ്കിൽ നമ്മുടെ ആധാറിന് ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത അവസ്ഥ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആധാറിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യുക. മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, ആ നമ്പർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ആഡ് ചെയ്യണം. കുട്ടികൾക്കൊന്നും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ പ്രായമായവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരുണ്ട് എങ്കിൽ ആ വീട്ടിലെ മറ്റൊരാളുടെ മൊബൈൽ നമ്പർ അതിൽ ആഡ് ചെയ്യാം. ഒരു മൊബൈൽ നമ്പറിൽ എത്ര ആധാർ ആഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയുള്ള കാലങ്ങളിൽ ആധാറിലെ കൃത്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രേഖ തന്നെയാണ് മൊബൈൽ നമ്പർ, അതിലേക്ക് വരുന്ന ഒ ടി പിയും. കേന്ദ്ര സർക്കാർ നൽകുന്ന ആയുഷ്മാൻ ഭാരത് യോജന ഇൻഷുറൻസ് പദ്ധതിയിൽ ഉള്ള ആളുകൾക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അത് നിർബന്ധമാണ്. നമുക്കുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് വേണം. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേവനങ്ങൾ കൃത്യമാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ലഭിക്കുന്ന പിഴകളെല്ലാം കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മളുടെ ലൈസൻസും ആർ സി ബുക്കും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആഡ് ചെയ്യണമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പം ആധാറിലെ മൊബൈൽ നമ്പർ, മുഖം, അതുപോലെ തന്നെ വിരലടയാളം, അത് കൃത്യമായിട്ടുള്ള രേഖകളാണ്, അത് കൃത്യമാക്കണം. അതുപോലെ തന്നെ തിരുത്തലുകൾ വരുത്തുമ്പോൾ, മാറ്റങ്ങൾ വരുത്തുമ്പോൾ പുതിയത് നൽകുന്നത് അത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ആധാറുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. പവന് നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.